ഹലോ, എല്ലാവരും എക്സാം ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരുടെയും മുഖത്തും ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്തൊരു ഫീലാണ് ഇപ്പോൾ കാണാൻ പറ്റുന്നത്. കാരണം അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചു ഒരുപാട് പേരോട്, എക്സാം എഴുതിയവരൊക്കെ വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരും അത്ര നല്ല ഒരു അടിപൊളിയാണെന്നുള്ള റിസൾട്ട് അല്ല പറഞ്ഞിട്ടുള്ളത്. കുഴപ്പമില്ലാത്തൊരു എക്സാം ആയിരുന്നു. എന്നാലും നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു എക്സാം തന്നെയായിരുന്നു. നമ്മൾ ട്രിവാൻഡ്രം LDC വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടി സ്റ്റാൻഡേർഡ് ആയിട്ടാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ട്രിവാൻഡ്രം LDCയിൽ ഡയറക്റ്റ് സിമ്പിൾ ആയിട്ട് ചോദിച്ച കാര്യങ്ങൾ വളരെ ചുറ്റി വളഞ്ഞ രീതിയിലൊക്കെ നമ്മുടെ കണ്ണൂർ LDCയിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ണൂരും കൊല്ലത്തെയും LDC question paper നോക്കുകയാണെങ്കിൽ കുറച്ച് കൺഫ്യൂസിങ് ആയിട്ട് തോന്നി. മൊത്തത്തിൽ പുതുമയുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും അല്ല, നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കൃത്യമായി നോക്കിയിട്ടുള്ളവർക്ക് മനസ്സിലാവും. യൂഷ്വലി PSC ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാറ്റേൺ ഓഫ് ടൈപ്സ് ആൾക്കാരെയും കുറച്ച് സംഘടനകളുടെയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിലും ചോദിച്ചു വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നോക്കി വന്നവർക്ക്, അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ റെഗുലർ ആയിട്ട് നോക്കുന്നവർക്കൊക്കെ അത് കിട്ടിയിട്ടുണ്ടാവും. അതല്ലാതെ ഒരു ഐഡിയ ഇല്ലാതെ പഠിച്ചവർക്കൊന്നും പ്രത്യേകിച്ച് നന്നായി സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് അല്ല. പിന്നെ നമുക്ക് വേണമെന്ന് വെച്ചാൽ സിംഗിൾ വേർഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. പക്ഷേ ഈ ടഫ് എന്ന് തോന്നിക്കാൻ വിധത്തിൽ നമ്മുടെ എക്സാം ആക്കിയെടുത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് കുറച്ച് കുഴപ്പിച്ചത് തന്നെയായിരുന്നു. പിന്നെ SCERT ക്വസ്റ്റ്യൻസിന്റെ കാര്യം പറയുകയാണെങ്കിൽ SCERT എന്നൊക്കെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പൊ അത് SCERT chapters ഒക്കെ നന്നായിട്ട് നോക്കിയവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഈ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ കാര്യമൊക്കെ മൊത്തം SCERT-യിലുള്ളതാണ്. ബേസിക് ആയിട്ടുള്ള സിമ്പിൾ കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ VP മേനോനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചോദിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ, VP Menon, Sardar Vallabhbhai Patel, ഇവരെയൊക്കെ പറ്റിയിട്ട് PSC പണ്ട് മുതലേ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവരുടെ കാര്യങ്ങളൊക്കെ എന്തായാലും എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ ഇത്തരം ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് കിട്ടിയിട്ടുണ്ടാവും. പിന്നെ ഈ നാറ്റോന്റെ ആസ്ഥാനം ഏതാണ്, ബ്രസൽസ്, അതൊക്കെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. കഴിഞ്ഞ ട്രിവാൻഡ്രം LDCയിലും നാറ്റോ റിലേറ്റഡ് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. പിന്നെ എൽനിനോ, വടക്കൻ സമതലത്തിൽ വീശുന്ന കാറ്റിന്റെ കാര്യങ്ങൾ, അതൊക്കെ SCERT തന്നെയാണ്. പിന്നെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ട് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ഒരുപാട് ടൈം കൺസ്യൂമിംഗ് ആണ്. അത്തരം ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. പേടി നമ്മുടെ മനസ്സിലൊരു ക്വസ്റ്റ്യൻസ് പെട്ടെന്ന് മൊത്തത്തിലൊന്ന് നോക്കിക്കഴിഞ്ഞ് ഭയങ്കര ടഫാണെന്ന് വിചാരിച്ചിട്ട് എക്സാം അറ്റംപ്റ്റ് ചെയ്യാൻ നിന്നവർക്ക് ഭയങ്കര ടഫായിരിക്കും. പിന്നെ ഈ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസിനെ വായിച്ച് നോക്കിയിട്ട് ആ ഒരു മനോധൈര്യത്തോടു കൂടി വായിക്കാനുള്ള ക്ഷമ കാണിച്ച് നോക്കിയവർക്ക് കുറച്ചും കൂടിയൊക്കെ സ്കോർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് തന്നെയാണ്. നമ്മുടെ നിതി ആയോഗ് റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുള്ളത് SCERT-യിൽ നമുക്ക് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുള്ള കുറേ പോയിന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ വായിച്ച് നോട്ട് ചെയ്ത് പഠിച്ചവർക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവും. പിന്നെന്താണ്, പിന്നെ സയൻസ്, അതേപോലെ തന്നെ സയൻസ് എന്നൊക്കെ വന്നിട്ടുള്ളത് കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ WHOന്റെ ആസ്ഥാനം, ഇതൊക്കെ എപ്പോഴും ചോദിക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ PSCയുടെ തന്നെ ആൻസർ കീ നമുക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കും. അതുകൊണ്ട് ഞാനിത് അതൊന്നും ഡിസ്കസ് ചെയ്യുന്നില്ല. പിന്നെ വന്നിട്ടുള്ള ഉത്തരായന രേഖ കടന്നു പോകാത്ത സംസ്ഥാനം, അതൊക്കെ ഉത്തരായന രേഖ കടന്നു പോകുന്ന സംസ്ഥാനം എന്ന് വെച്ചിട്ട് കോഡൊക്കെ വെച്ചിട്ടൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ പഠിച്ചവർക്ക് കിട്ടിയിട്ടുണ്ടാവും. പിന്നെന്താണ്, പ്രൈം മെറിഡിയൻ ഏത് നഗരത്തിലൂടെയാണ് കടന്നു പോകുന്നത്, ഒന്നും കുഴപ്പമില്ല.
മുദ്ര, പ്രധാനമന്ത്രിയുടെ മുദ്ര പദ്ധതി, അതൊക്കെ നമ്മുടെ റാങ്ക് ഫയലിൽ തന്നെയുള്ള കുറേ കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ കലാമിൻ എന്നത് ഏത് ലോഹത്തിന്റെ അയിരാണ്, അതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. പിന്നെ ടഫായിട്ട് വന്ന എന്താന്ന് ചോദിച്ചാല് നമ്മുടെ ട്രിവാൻഡ്രം LDCയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഭൂമിയുടെ സൗര ദൗത്യത്തിന്റെ പേരെന്താണെന്ന്. നമുക്ക് എല്ലാവർക്കും അറിയാം, ആദിത്യ L1 ആണ്. അപ്പോൾ ഇത്തവണ നമ്മുടെ കണ്ണൂർ LDCനെ കുഴപ്പിച്ച് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയുടെ സൗര മിഷനായ ആദിത്യ L1-ന് ഭൂമിയിൽ നിന്നുള്ള അകലം ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലത്തിന്റെ എത്ര ശതമാനമാണ്? അപ്പൊ ആദിത്യ L1 ആണ് മിഷൻ എന്ന് അറിയുന്നവർക്ക് പെട്ടെന്ന് ഒരു ക്വസ്റ്റ്യൻ വായിച്ചു കഴിഞ്ഞാൽ സൗര മിഷൻ ആദിത്യ L1 എന്ന് വെച്ചിട്ട് മാർക്ക് ചെയ്തങ്ങ് പോയി. അപ്പൊ അത്രയും ഒരു സെക്കൻഡിന്റെ ടൈമിൽ നമുക്കവിടെ ആൻസർ ചെയ്യാൻ വേണ്ടി. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ നമ്മളെ കിളി പോയി. കാരണം എന്തോ ഭയങ്കര വലിയ സംഭവമാണ് ചോദിച്ചിരിക്കുന്നത് എന്നുള്ളൊരു ബോധം തന്നെ വന്ന് നമുക്ക് നമ്മുടെ മൂടങ്ങ് പോകും. കാരണം എന്താണ് ചോദിച്ചിരിക്കുന്നത്? ഭൂമിയിൽ നിന്നുള്ള അകലം ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലത്തിന്റെ എത്ര ശതമാനമാണ്. അപ്പൊ ഒരുപാട് ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ് ചോദിച്ചത്. അപ്പൊ മൊത്തത്തിൽ ഓവറോൾ നോക്കുകയാണെങ്കിൽ മലയാളം നമുക്ക് നല്ല ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പൊ ഇതാണ് പറയുന്നത് മലയാളം. നമ്മളിപ്പോ GK parts പഠിക്കാൻ വേണ്ടി ഒരുപാട് ടൈം കൺസ്യൂം ചെയ്തിട്ട് ഞാനിപ്പം പറയുന്നതാണ് മലയാളം, ഇംഗ്ലീഷ്, മാത്സിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം. കാരണം നമുക്ക് GK part എത്രത്തോളം ടഫ് ആയാലും സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് നമ്മുടെ മലയാളം. മലയാളവും ഇംഗ്ലീഷും മാത്സും. അതുകൊണ്ടാണ് പറയുന്നത് GK ടഫായാലും മലയാളം, ഇംഗ്ലീഷ്, മാത്സ് നമുക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇനിയും എക്സാം ഉള്ളവർ അത് നന്നായിട്ട് പഠിക്കാൻ നോക്കുക. അതുപോലെ തന്നെ റിലേറ്റ് ചെയ്ത് തന്നെ പഠിക്കുക. നമ്മുടെ ട്രിവാൻഡ്രം LDCയും കണ്ണൂർ LDCയും കമ്പയർ ചെയ്തിട്ട് തന്നെ അടുത്ത ലെവൽ എക്സാം ഉള്ളവർ പഠിക്കുക കേട്ടോ. പിന്നെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് നന്നായിട്ട് കുഴപ്പിച്ചിട്ടുണ്ട്. പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് SCERT ഒക്കെ അത്യാവശ്യം വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഭയങ്കര ടെൻഷൻ ആയിരിക്കും. കാരണം ഇത്രയും നാൾ കഷ്ടപ്പെട്ട് പഠിച്ച് നമുക്ക് എന്തായാലും വേണമെന്ന് വെച്ചിട്ടായിരിക്കും എല്ലാവരും പഠിച്ചിട്ടുണ്ടാവുക. എല്ലാവർക്കും ജോലി വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. വളരെ പ്രതീക്ഷയോടെയാണ് എല്ലാവരും എക്സാമിന് പോയിട്ടുണ്ടാവുക. പക്ഷേ എങ്കിൽ നിങ്ങൾ ഡിപ്രഷൻ അടിച്ചിരിക്കേണ്ട ആവശ്യമില്ല. കാരണം ട്രിവാൻഡ്രം LDC കുറച്ചും കൂടി മൊത്തത്തിൽ എളുപ്പമാണെന്നൊന്നല്ല, കുറച്ചും കൂടി എളുപ്പമായിരുന്നെങ്കിലും കട്ട് ഓഫ് കൂടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നമ്മുടെ കണ്ണൂർ LDCന്റെ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് കട്ട് ഓഫ് കുറയാനേ ചാൻസ് ഉള്ളൂ. കഴിഞ്ഞ തവണയാണെങ്കിൽ കൂടി ഞാൻ എഴുതിയ LDC എക്സാമിനും പക്ഷേ കണ്ണൂർ തന്നെയായിരുന്നു കോമ്പറ്റീഷൻ കൂടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്താണ്, നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ എത്രത്തോളം എഴുതിയിട്ടുണ്ടോ അതിൽ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക. പിന്നെ ഈ എക്സാമോടെ എക്സാംസ് തീരുന്നില്ല, നമുക്ക് ഒരുപാട് എക്സാംസ് ഇനിയും വരുന്നുണ്ട്. ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഫ്ലോ തന്നെ കണ്ടിന്യൂ ചെയ്യുക. ഇപ്പോൾ സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് എക്സാം വരുന്നുണ്ട്, ഇനി ലാസ്റ്റ് ഗ്രേഡ് എക്സാംസ് ഉള്ളവരുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഡിഗ്രി ലെവൽ എക്സാംസ് വരാനുണ്ട്. അപ്പൊ ഇപ്പൊ എങ്ങനെയാണോ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അത് നിർത്തി വെക്കാതെ, അതായത് ഇത്രയും നാൾ പഠിച്ചിട്ട് എക്സാം കഴിഞ്ഞു ഇനി കിട്ടില്ല എന്നുള്ള രീതിയിൽ ഉഴപ്പി നടക്കാണ്ട് അടുത്ത എക്സാമിന് വേണ്ടി പഠിക്കുക. അപ്പൊ അടുത്ത LDCക്കായാൽ കൂടി നന്നായിട്ട് പഠിക്കുക, പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജോലി കിട്ടും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ LDC എന്ന് വെച്ചാൽ പ്രിലിംസ്, മെയിൻസ് അങ്ങനെ ഒരു പാറ്റേണിൽ വന്ന ആദ്യത്തെ ഒരു എക്സാം ആയിരുന്നു. ഇപ്രാവശ്യം നമുക്ക് മെയിൻ എക്സാം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കോമ്പറ്റീഷൻ കുറച്ചും കൂടി കൂടുതലാണ്. അപ്പോൾ കഴിഞ്ഞ നമ്മുടെ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് കുറച്ച് ടഫായിട്ടാണ് തോന്നുന്നത്. എങ്കിലും ഇപ്പൊ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കട്ട് ഓഫ് വന്നത് 55.3 സംതിങ് ആയിരുന്നു.
അപ്പോൾ അതായ ഒരു റേഞ്ചിൽ തന്നെ കട്ട് ഓഫ് വരാനും ചാൻസസ് ഉണ്ട്. പക്ഷേ PSCയുടെ കാര്യം നമുക്കൊന്നും പറയാൻ പറ്റില്ല, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല കട്ട് ഓഫിന്റെ കാര്യം. എത്രത്തോളം ആൾക്കാർ നന്നായിട്ട് പഠിച്ച് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, സ്കോർ ചെയ്തിട്ടുണ്ട് എന്ന് അനുസരിച്ചാണ് നമ്മുടെ കട്ട് ഓഫ് വരിക. അല്ലാതെ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടതിന് ശേഷം മാത്രം പറയാൻ പറ്റില്ല. കാരണം എത്രത്തോളം ആൾക്കാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഒരു ലിസ്റ്റ് വരിക എന്ന് നോക്കിയിട്ടാണ് അതിന്റെ കട്ട് ഓഫ് തീരുമാനിക്കുന്നത്. അത്രയും ആൾക്കാർക്ക് എത്ര മാർക്ക് കിട്ടിയിട്ടുണ്ട് ആ ലാസ്റ്റ് ഇപ്പൊ നമ്മൾ ഒരു 900 ആൾക്കാരെ ഇൻക്ലൂഡ് ചെയ്യാനാണ് തീരുമാനിച്ചതെങ്കിൽ ആ 900-ാമത് ആൾക്ക് കിട്ടിയിട്ടുള്ള ഒരു മാർക്ക് ഉണ്ടല്ലോ, അപ്പൊ അത്രയൊക്കെയാണ് കട്ട് ഓഫ് വരിക. Hope for the best. എല്ലാവരും അടുത്ത എക്സാമിന് എന്തായാലും പഠിക്കുക, ഈ പഠിത്തം നിർത്തി വെക്കാതിരിക്കുക. അടുത്ത ലെവൽ എക്സാംസ് ഉള്ളവര് ഈ ഒരു എക്സാമിന്റെ കാര്യങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട്, ഈ ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ നന്നായിട്ട് നോക്കുക. കറണ്ട് അഫയേഴ്സ് ഒന്നും കുഴപ്പമില്ലാത്തതാണ്. അപ്പോൾ കറണ്ട് അഫയേഴ്സ് ഒക്കെ നന്നായിട്ട് നോക്കുക. അപ്പോൾ പഠിത്തം നിർത്താതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.